നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Saudi arabia യിലെ ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് ഹഫർ അൽബാറ്റിൻ ഹെൽത്ത് ക്ലസ്റ്ററിൽ വിവിധ സ്പെഷ്യാലിറ്റികളിൽ doctor മാരുടെ ഒഴിവുകളിലേക്കുള്ള നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റിലേക്ക് 2024 ഓഗസ്റ്റ് 30 വരെ അപേക്ഷ നൽകാം. Breast surgery, emergency, general medicine, general surgery എന്നീ സ്പെഷ്യലിസ്റ്റ് തസ്തികകളിലേക്കും critical care, neurology, vitreo retinal ophthalmologist, interventional radiology, cardiac catheterisation, paediatric ICU, neonatal ICU, emergency എന്നീ സ്പെഷ്യാലിറ്റികളിൽ കൺസൾട്ടന്റ് തസ്തികകളിലേക്കുമാണ് ഒഴിവുകളുള്ളത്. വിശദമായ ബയോഡേറ്റയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും സഹിതം rmt3.norka@kerala.gov.in എന്ന ഇമെയിൽ ഐഡിയിലേക്ക് 2024 ഓഗസ്റ്റ് 30 രാവിലെ 11 മണിക്കകം അപേക്ഷ നൽകേണ്ടതാണ്. Saudi Commissioner for Health Specialist വെബ്സൈറ്റിലെ മുമാരിസ് പ്ലസ് സേവനത്തിലൂടെ പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ നേടിയിരിക്കണം. സ്പെഷ്യാലിറ്റികളിൽ കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. പ്രായപരിധി 55 വയസ്സ്. അപേക്ഷകർ മുൻപ് SAMR പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരാകരുത്. ഇതിനായുള്ള അഭിമുഖങ്ങൾ ഓൺലൈനായിട്ടാണ് നടത്തുന്നത്. തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. കുറഞ്ഞത് 6 മാസത്തെ കാലാവധിയുള്ള സാധുതയുള്ള പാസ്പോർട്ടും ഉണ്ടായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 0471 2770536, 2770539, 2770577 എന്നീ നമ്പറുകളിൽ ഓഫീസ് സമയത്ത് അല്ലെങ്കിൽ പ്രവൃത്തി ദിവസങ്ങളിൽ വിളിക്കാവുന്നതാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 3939 എന്ന നമ്പറിൽ നിന്ന് ഇന്ത്യയിൽ നിന്നും 8802012345 എന്ന നമ്പറിൽ വിദേശത്തു നിന്നും മിസ്ഡ് കോൾ സർവീസും ഉണ്ടാകുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഓഗസ്റ്റ് 30 വരെ മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.